നമസ്കാരം. എല്ലാ വിദ്യാർത്ഥികളും പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അവധി ആഘോഷിക്കുകയാണ്. അപ്പോൾ ഇനി നിങ്ങൾ പരീക്ഷ എഴുതിയത് കൊണ്ട് മാത്രം ജയിക്കില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. കേരളത്തിൽ പഠനം അടിമുടി മാറുകയാണ്. അതായത് സ്കൂൾ തലങ്ങളിലും കോളേജ് തലങ്ങളിലുമാണ് ഈ മാറ്റങ്ങൾ നടപ്പിലാക്കാനായിട്ട് ഒരുങ്ങുന്നത്. സ്കൂൾ തലത്തിൽ ഇപ്പോൾ ദേശീയ പാഠ്യപദ്ധതി പരിഷ്കരണമാണ് വരാൻ പോകുന്നത്. വിദ്യാർത്ഥികൾക്ക് ഇത് ശരിക്കും അനുഗ്രഹമോ അല്ലെങ്കിൽ തലവേദനയാകുമോ എന്നത് വരും നാളുകളിൽ കണ്ടറിയേണ്ടതായിട്ടുണ്ട്. ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂടിൻ്റെ ശുപാർശകൾക്കനുസൃതമായിട്ട് 9 മുതൽ 12 വരെ ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കായിട്ട് ഓപ്പൺ ബുക്ക്, അതായത് പുസ്തകം തുറന്നു വെച്ചുള്ള പരീക്ഷ CBSE പരിഗണിക്കുന്നുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ രാജ്യത്തെ ചില സ്കൂളുകളിലായിരിക്കും 9, 10 ക്ലാസ്സുകളിൽ ഇംഗ്ലീഷ്, ഗണിതം, ശാസ്ത്രം എന്നിവയിലും അതുപോലെ തന്നെ 11, 12 ക്ലാസ്സുകളിൽ ഇംഗ്ലീഷ്, ഗണിതം, ബയോളജി എന്നിവയിലും ഈ വർഷം അവസാനത്തോടെ ഇത്തരത്തിൽ പരീക്ഷ നടത്തുക. വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകമോ അല്ലെങ്കിൽ പഠന സാമഗ്രികളോ പരീക്ഷ ഹാളിൽ കൊണ്ടുപോകാൻ സാധിക്കും. അവ റെഫർ ചെയ്തുകൊണ്ട് പരീക്ഷ എഴുതാം. സാധാരണ പരീക്ഷയേക്കാൾ വെല്ലുവിളി നിറഞ്ഞതാണ് ഓപ്പൺ ബുക്ക് പരീക്ഷയെന്ന് വിദ്യാഭ്യാസ വിദഗ്ധർ പറയുന്നുണ്ട്. ഇത്തരത്തിൽ പരീക്ഷയിൽ നോക്കി എഴുതുന്നതിനൊപ്പം തന്നെ വിഷയത്തെക്കുറിച്ചുള്ള ധാരണയും ആശയങ്ങൾ വിശകലനം ചെയ്യാനുള്ള കഴിവും അളക്കപ്പെടുന്നതാണ്. സിമാറ്റ്, മാറ്റ് തുടങ്ങിയ പരീക്ഷകളിൽ ഓപ്പൺ ബുക്ക് പരീക്ഷ നടപ്പാക്കുന്നുണ്ട്. പുതിയ രീതി കൃത്യമായിട്ട് വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തിയ ശേഷമേ ബോർഡ് പരീക്ഷകൾക്ക് ഉൾപ്പെടെ ഇത് നടപ്പാക്കുന്നത് പരിഗണിക്കുമെന്നും CBSE വൃത്തങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ഇനി യൂണിവേഴ്സിറ്റി തലങ്ങളിലും മാറ്റങ്ങൾ വരികയാണ്. എല്ലാ വിഷയങ്ങൾക്കും എഴുത്തു പരീക്ഷ എന്ന നിലവിലെ രീതിക്ക് പകരം പഠിക്കുന്ന വിഷയത്തിൻ്റെ മേഖലകളുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് യൂണിവേഴ്സിറ്റി പരീക്ഷകൾ മാറാനായിട്ട് ഒരുങ്ങുകയാണ്. എഴുത്തു പരീക്ഷയ്ക്ക് പുറമെ ഫീൽഡ് സന്ദർശനം, അതുപോലെ തന്നെ വ്യവസായ ശാലകളിലെ സന്ദർശനം, വീഡിയോ മേക്കിംഗ്, അതുപോലെ തന്നെ കലാപ്രകടനം എന്നിവയെല്ലാം തന്നെ ഓരോ പരീക്ഷാ രീതികളായി മാറും. എഴുത്ത് പരീക്ഷയ്ക്ക് സമാനമായിട്ടുള്ള മാർക്കുള്ള പേപ്പറുകളായിരിക്കും ഇവ. ഓൺലൈൻ ഓപ്പൺ ബുക്ക് പരീക്ഷയും നടപ്പാക്കും. 4 വർഷ ബിരുദത്തിൻ്റെ ഭാഗമായാണ് ഈ കൊല്ലം മുതൽ പരീക്ഷാ രീതികൾ മാറുന്നത്. ഇതിനായിട്ടുള്ള ചട്ടങ്ങൾ MG സർവകലാശാല അതുപോലെ തന്നെ calicut university എല്ലാം തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. കേരള അതുപോലെ തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റികളിൽ ഉടൻ ഇത് പ്രാബല്യത്തിലാവും. എഴുത്ത് പരീക്ഷകൾ പരമാവധി 2 മണിക്കൂറായിരിക്കും. ഫൗണ്ടേഷൻ കോഴ്സുകളിൽ 1 മണിക്കൂർ, മറ്റ് വിഷയങ്ങളിൽ 2 മണിക്കൂർ എന്നിങ്ങനെ ക്രെഡിറ്റ് അനുസരിച്ചാണ് സമയം നിശ്ചയിക്കുക. ഫൗണ്ടേഷൻ കോഴ്സുകളിലാണ് ഓൺലൈൻ അതുപോലെ തന്നെ ഓപ്പൺ ബുക്ക് പരീക്ഷ. യൂണിവേഴ്സിറ്റികൾക്ക് സാധ്യമായ കോഴ്സുകളിലെല്ലാം ഓൺലൈൻ പരീക്ഷ നടത്തുവാൻ സാധിക്കും. എല്ലാ കോഴ്സുകൾക്കും അവസാന സെമസ്റ്റർ പ്രൊജക്റ്റോ ഇൻറ്റേൺഷിപ്പോ ആയിരിക്കും. ഇവ വ്യവസായ ബന്ധിതമായിരിക്കും. മാത്രമല്ല കുട്ടികൾക്ക് ഇത് തിരഞ്ഞെടുക്കുവാനും സാധിക്കുന്നതാണ്. പുറത്തെ പ്രൊജക്റ്റ് ലഭിച്ചില്ലെങ്കിൽ ക്യാമ്പസിൽ അധ്യാപകർക്കൊപ്പവും ഇത് ചെയ്യുവാൻ സാധിക്കുന്നതാണ്.
നിലവിലെ 20 ഇന്റേണൽ മാർക്ക് 30 ആക്കിയിട്ടുണ്ട്. 70 മാർക്കിനാവും എഴുത്തു പരീക്ഷ. യൂണിവേഴ്സിറ്റി പഠന വകുപ്പുകളിൽ നിലവിലെ 50 ഇന്റേണൽ മാർക്ക് തുടരുന്നതായിരിക്കും. ഇന്റേണൽ മാർക്ക് പ്രസിദ്ധീകരിക്കുകയും കുട്ടികളുടെ പരാതികൾ കേൾക്കുകയും ചെയ്ത ശേഷമേ അന്തിമമാക്കുകയുള്ളൂ. മാത്രമല്ല, പരാതി പരിഹരിക്കുവാൻ വിവിധ തലത്തിൽ സംവിധാനങ്ങളും ഉണ്ടാക്കും. 1, 3, 5, 7 സെമസ്റ്ററുകളുടെ മൂല്യനിർണ്ണയം കോളേജുകളിലായിരിക്കും നടക്കുക. മറ്റുള്ളവ യൂണിവേഴ്സിറ്റി തലത്തിൽ നടത്തുന്നതാണ്. ഇതിലൂടെ അതിവേഗം ഫലപ്രഖ്യാപനം ഉറപ്പാക്കാനാവും. മാത്രമല്ല, ഏത് കോളേജിലേക്കും പഠനം മാറ്റുവാനും വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിക്കും. ഓരോ വർഷത്തെയും പഠനം പൂർത്തിയാവുമ്പോൾ രാജ്യത്തെ ഏത് യൂണിവേഴ്സിറ്റിയിലേക്കും കോളേജിലേക്കും മാറാനായിട്ട് സൗകര്യമുണ്ടാവും. മറ്റ് സംസ്ഥാനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് കേരളത്തിലെ കോളേജുകളിലേക്കും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികളിലേക്കും വരാൻ സാധിക്കും. അക്കാദമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് വഴിയാണ് ഈ ദേശീയ തലത്തിൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ സംവിധാനം ഏർപ്പെടുത്തുന്നത്. സീറ്റ് ഒഴിവില്ലെങ്കിൽ ഇതിനായിട്ട് സൂപ്പർ ന്യൂമററി ആയിട്ട് നിങ്ങൾക്ക് സീറ്റുകൾ അനുവദിക്കുന്നതും സർക്കാരിൻ്റെ പരിഗണനയിലാണ്. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരീക്ഷ നടത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് പകരക്കാരനെ വെച്ച് പരീക്ഷ എഴുതുന്നതിന് പകരം സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി പരീക്ഷ എഴുതുവാൻ സാധിക്കുന്നതാണ്. ബ്രെയിൻ ലിപി അടക്കം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പരീക്ഷകൾ നടത്തുന്നത് പഠന ബോർഡുകൾക്ക് തീരുമാനിക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള രീതിയിലുള്ള മാറ്റങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയിൽ പുതുതായിട്ട് വരാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. എല്ലാ വിദ്യാർത്ഥികളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.